Hi Kitchen Recipes in Malayalam എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ശില്പ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പിയാണ് ഒരു സ്പെഷ്യൽ സമ്മർ ഡ്രിങ്കാണ്, rice water drink എന്ന് നമുക്കിതിനെ പേരിടാം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തൊരു പുതിയൊരു മെക്സിക്കൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഡിന്നറിന് പോയപ്പം അവിടുത്തെ ഷെഫ് പറഞ്ഞു അവരുടേതായൊരു സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ട്, റൈസ് വാട്ടറും കൊണ്ടാണ് ഉണ്ടാക്കിക്കണേന്ന് പറഞ്ഞു. അപ്പം നമുക്ക് റൈസ് വാട്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കഞ്ഞിവെള്ളം. അപ്പം എനിക്ക് ഭയങ്കര ആകാംക്ഷയായി, കഞ്ഞിവെള്ളം കൊണ്ട് എന്ത് ഡ്രിങ്കാണ്, അതെന്തായാലും ട്രൈ ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് തരണമായിരിക്കും അവർ ഉദ്ദേശിക്കണേന്ന്. ബട്ട് എനിവേ ഞങ്ങളത് ഓർഡർ ചെയ്ത് കൊണ്ടുവന്നു കുടിച്ചു. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു പ്രത്യേക ഒരു ഫ്ലേവറായിരുന്നു, ഭയങ്കര സൂതിങ്ങും ഭയങ്കര റിഫ്രഷിങ്ങും ആയിരുന്നു. അപ്പം തന്നെ ഞാൻ അവിടുത്തെ ഷെഫിനെ വെറുതെ വിട്ടില്ല, അങ്ങേരെ വിളിച്ച് ഞാൻ അയാളോട് ചോദിച്ചു, എൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചോദിച്ചു മനസ്സിലാക്കി. പിന്നെ വീട്ടിൽ വന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി കറക്റ്റ് പ്രൊസീജിയർ കണ്ടുപിടിച്ചു. അങ്ങനെ ഞാൻ ചെയ്ത റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ അന്ന് കുടിച്ച അതേ ടേസ്റ്റിൽ തന്നെയാണ് എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നമ്മളുടെ വീടുകളിലൊക്കെ ഈ ഒരു mexican drink ഇനി തൊട്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്, വളരെ റിഫ്രഷിംഗ് ആണ്. ഇതിൻ്റെ ലിസ്റ്റ് ഓഫ് ഇൻഗ്രീഡിയൻസും താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെക്സിക്കൻ നെയിം horchata എന്നാണ്. ഞാൻ പ്രൊനൗൺസ് ചെയ്യുന്നത് കറക്റ്റാണോ എന്ന് അറിഞ്ഞൂടാ. എനിവേ ഞാൻ അതിൻ്റെ സ്പെല്ലിംഗ് ഞാൻ ഈ സ്ക്രീനിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ വേവിച്ചതിന് ശേഷമുള്ള കഞ്ഞിവെള്ളമില്ലേ, അങ്ങനത്തെ അല്ല കേട്ടോ, റൈസ് വാട്ടർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാനിവിടെ 1 കപ്പ് വേവിക്കാത്ത ബസ്മതി അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 3/4 കപ്പ് ബദാം, അതും ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 2 ചെറിയ കഷ്ണം പട്ടയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്, അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് അരച്ചെടുക്കാൻ പോവാണ്. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ 1 കപ്പ് കുടിക്കുന്ന വെള്ളം വേണം ചേർക്കാനായിട്ട്. അപ്പോൾ 1 കപ്പ് അങ്ങനത്തെ വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം ഇപ്പൊ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് 1 കപ്പ് കുടിക്കുന്ന വെള്ളം ചേർത്ത് അരച്ചെടുക്കുമ്പോൾ ഇതേപോലെ ആയിരിക്കും ഇരിക്കുക. ഇപ്പോഴും അത് തരിതരിപ്പായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുക, അധികം കുറുക്കൊന്നും ആകൂല. പക്ഷെ അത് അതേപോലെയാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ബാക്കിയുള്ള 3 കപ്പ് കുടിക്കുന്ന വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ടോട്ടലി ഞാൻ 4 കപ്പ് കുടിക്കുന്ന വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും കൂടെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ദാ ഇതേപോലെയാണ് ഇരിക്കുക. കണ്ടു കഴിയുമ്പോൾ നമുക്ക് പാല് പോലെ തോന്നും. ദാ ഇതേപോലെ ആയിരിക്കും ഇരിക്കുക.
അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും ഈ അരിയും ബദാമൊന്നും മുഴുവനായിട്ട് പൊടിഞ്ഞ് കുറുകിയിട്ടൊന്നുമില്ല, ഇതേപോലെ തരിതരിപ്പായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ സാരില്ല, അതേപോലെ ഇരിക്കണയാണ് ഇതിന്റെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസി. അതിനുശേഷം നമുക്ക് മിക്സി മൂടി വെച്ച് ഒരു 3 മണിക്കൂർ പുറത്ത് നമുക്ക് കവർ ചെയ്ത് അനക്കാണ്ട് വെക്കാം. ഈ 3 മണിക്കൂർ വെച്ച് കഴിയുമ്പം ഇതിലത്തെ എല്ലാ ഫ്ലേവേഴ്സും നന്നായിട്ട് വെള്ളത്തിൽ പിടിക്കും. ഈ ഡ്രിങ്കിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേക ഒരു ഫ്ലേവർ വരികയും ചെയ്യും. ഓവർനൈറ്റ് വേണമെങ്കിൽ എടുത്തു വെക്കാം, പക്ഷെ ആ സമയത്ത് വേറൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പുറത്ത് 3 മണിക്കൂർ വെച്ചതിന് ശേഷം ഇതേപോലത്തെ ഒരു ജാറ് അല്ലെങ്കിൽ ഒരു ജഗ് റെഡിയാക്കി വെക്കുക. അതിനുശേഷം ഈ 3 മണിക്കൂർ വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ ഒരു ജ്യൂസ് മിക്സിലുള്ള ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു അരിപ്പയിൽ കൂടെ ഇത് നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പൊ ഏറ്റവും അവസാനമൊക്കെ ആകുമ്പം കുറച്ച് അരി, ഇങ്ങനെ അരയാത്ത അരിയൊക്കെ ഉണ്ടല്ലോ, അതും ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം അതിലത്തെ ജ്യൂസസ് ഒക്കെ പിഴിഞ്ഞെടുക്കുക ഈ ജാറിലോട്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് 1 കപ്പ് പശുവിൻ പാല് നന്നായിട്ട് തിളപ്പിച്ച് ചൂടാറിയ പശുവിൻ പാലാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ 2 ചെറിയ ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആദ്യം 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് പഞ്ചസാര അലിയുന്നവരെ. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാൻ ഏകദേശം 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി ആ പഞ്ചസാര നന്നായിട്ട് അതിൽ അലിഞ്ഞു പോകണം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ച് അങ്ങനെ കുടിക്കാം, അതല്ലെങ്കിൽ തണുപ്പിച്ച് കുടിക്കുവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പൊ നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് സമയം തണുപ്പിക്കാനാക്കി വെക്കാം. അതിനുശേഷം നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പം അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ ദാഹം വരുമ്പം ഇത് കുടിക്കാൻ വളരെ ടേസ്റ്റിയാണ്, വളരെ റിഫ്രഷിംഗ് ആണ്, ഒരു ഡിഫറെൻറ്റ് ഫ്ലേവറാണ് ഈ ഒരു ഡ്രിങ്കിന്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അതെനിക്ക് ഉറപ്പാണ്. വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിഫ്രഷിംഗ് ഡ്രിങ്കാണിത്, റിഫ്രഷിംഗ് സമ്മർ ഡ്രിങ്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വരുന്നതെങ്കിൽ താഴെയുള്ള red colour subscribe button click ചെയ്യാൻ മറക്കരുത്. അതിന് തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമായിരിക്കും ഞാൻ എപ്പോഴും പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you so much for watching. Bye.